Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P U P sixty days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫിസിക്സിൻ്റെ ഭാഗത്തെ തരംഗചലനവും ശബ്ദവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്ലാസ്സാണിത്. പി എസ് സി മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അനുബന്ധ വസ്തുതകളുമാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, ഭൂകമ്പ തരംഗങ്ങളുടെ തീവ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഭൂകമ്പ തരംഗങ്ങളുടെ തീവ്രത അളക്കാൻ ഉപയോഗിക്കുന്നത് സീസ്മോഗ്രാഫാണ്. സീസ്മോഗ്രാഫ്. ഭൂകമ്പം, വൻ സ്ഫോടനങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനം ഇവയുടെ ഫലമായിട്ട് ഭൂപാളികളിലൂടെ സഞ്ചരിക്കുന്ന തരംഗത്തെയാണ് സീസ്മിക് തരംഗം എന്ന് പറയുന്നത്. ഭൂകമ്പം, വൻ സ്ഫോടനങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനം എന്നിവയുടെ ഫലമായിട്ട് ഭൂപാളികളിലൂടെ സഞ്ചരിക്കുന്ന തരംഗമാണ് സീസ്മിക് തരംഗം. ഭൂകമ്പത്തിൻ്റെ പ്രഭവ കേന്ദ്രത്തിൽ നിന്നും പുറപ്പെടുന്ന തരംഗങ്ങളാണ് സീസ്മിക് തരംഗങ്ങൾ. സീസ്മിക് തരംഗങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് സീസ്മോളജി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഭൂകമ്പത്തിൻ്റെ പ്രഭവ കേന്ദ്രത്തിൽ നിന്നും പുറപ്പെടുന്ന തരംഗങ്ങളാണ് സീസ്മിക് തരംഗങ്ങൾ. സീസ്മിക് തരംഗങ്ങളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേരാണ് സീസ്മോളജി. ഭൂകമ്പങ്ങളുടെ തീവ്രത നിർണ്ണയിക്കുന്നത് റിക്ടർ സ്കെയിലാണ്. ഭൂകമ്പങ്ങളുടെ തീവ്രത നിർണ്ണയിക്കുന്നത് റിക്ടർ സ്കെയിലാണ്. ഭൂകമ്പത്തിൻ്റെ അളവ് നിർണ്ണയിക്കുന്ന ഉപഗ്രഹം സീസ്മോഗ്രാഫാണ്. സീസ്മിക് തരംഗങ്ങൾ മൂന്ന് തരത്തിലാണ് ഉള്ളത്. ഒന്ന് പ്രാഥമിക തരംഗങ്ങൾ അല്ലെങ്കിൽ പ്രൈമറി വേവ്സ് അല്ലെങ്കിൽ പി വേവ്സ് എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. രണ്ടാമത്തേത് ദ്വിതീയ തരംഗങ്ങൾ, സെക്കൻഡറി വേവ്സ് അല്ലെങ്കിൽ എസ് തരംഗങ്ങൾ എന്ന് അറിയപ്പെടുന്നു. മൂന്നാമത്തേതാണ് ഉപരിതല തരംഗങ്ങൾ അല്ലെങ്കിൽ സർഫസ് വേവ്സ്. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള തരംഗങ്ങളാണുള്ളത്. ഇതിൽ ഏറ്റവും വേഗമേറിയ തരംഗങ്ങളാണ് പ്രാഥമിക തരംഗങ്ങൾ അല്ലെങ്കിൽ പി വേവ്സ് എന്ന് പറയുന്നത്. ഏറ്റവും വേഗമേറിയ തരംഗങ്ങളാണ് പ്രാഥമിക തരംഗങ്ങൾ. ഭൂകമ്പം മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് പ്രധാന കാരണം ഉപരിതല തരംഗങ്ങൾ അല്ലെങ്കിൽ സർഫസ് വേവ്സ് ആണ്. ഭൂകമ്പം മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് കാരണം സർഫസ് വേവ്സ് ആണ്. ഭൂകമ്പം മൂലം ഉണ്ടാകുന്ന രണ്ട് തരത്തിലുള്ള ഉപരിതല തരംഗങ്ങളാണ് റാലെ തരംഗങ്ങളും ലവ് തരംഗങ്ങളും. സർഫസ് വേവ് തന്നെ രണ്ട് തരത്തിലുണ്ട്. അതിലൊന്നാണ് റാലെ തരംഗങ്ങൾ, രണ്ടാമത്തേത് ലവ് തരംഗങ്ങൾ. അടുത്ത ചോദ്യമാണ്, ഇൻഫ്രാസോണിക് ശബ്ദം ഏതാണ് താഴെ തന്നിട്ടുള്ളതിലെന്നാണ്. ഇരുപത് ഹെർട്സിൽ കുറഞ്ഞതാണ്. ഇൻഫ്രാസോണിക് ശബ്ദം എന്ന് പറഞ്ഞാൽ ഇരുപത് ഹെർട്സിൽ കുറഞ്ഞതാണ്. ആന, തിമിംഗലം, ജിറാഫ് ഇവ പുറപ്പെടുവിക്കുന്ന ശബ്ദ തരംഗങ്ങൾ ഇൻഫ്രാസോണിക് ആണ്. ആന, തിമിംഗലം, ജിറാഫ് എന്നിവ പുറപ്പെടുവിക്കുന്ന ശബ്ദ തരംഗങ്ങൾ ഇൻഫ്രാസോണിക് തരംഗങ്ങളാണ്. അതുപോലെ ഭൂകമ്പം, അഗ്നിപർവ്വത സ്ഫോടനം എന്നിവ ഉണ്ടാകുമ്പോൾ പുറപ്പെടുവിക്കുന്ന ശബ്ദ തരംഗങ്ങൾ ഇൻഫ്രാസോണിക് ആണ്. ഭൂകമ്പം, അഗ്നിപർവ്വത സ്ഫോടനം എന്നിവ ഉണ്ടാകുന്ന സമയത്ത് ഉള്ള ശബ്ദ തരംഗമാണ് ഇൻഫ്രാസോണിക് ശബ്ദ തരംഗം. അടുത്ത ചോദ്യം, വവ്വാലുകൾ രാത്രി സഞ്ചരിക്കാൻ ഉപയോഗിക്കുന്നത് അൾട്രാസോണിക് ശബ്ദങ്ങളാണ്. വവ്വാലുകൾ രാത്രി സഞ്ചരിക്കാൻ ഉപയോഗിക്കുന്നത് അൾട്രാസോണിക് ശബ്ദങ്ങളാണ്. അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഹൃദയത്തിൻ്റെ ചിത്രമെടുക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേരാണ് എക്കോ കാർഡിയോഗ്രാഫി. അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് ഹൃദയത്തിൻ്റെ ചിത്രമെടുക്കുന്ന പ്രക്രിയയാണ് എക്കോ കാർഡിയോഗ്രാഫി.
അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് വൃക്ക, കരൾ, പിത്തസഞ്ചി, ഗർഭപാത്രം തുടങ്ങിയ ആന്തരിക അവയവങ്ങളുടെ ചിത്രമെടുക്കാനും അവയിലെ തകരാറുകൾ കണ്ടെത്താനും ഉപയോഗിക്കുന്ന മാർഗമാണ് അൾട്രാസോണോഗ്രഫി. അൾട്രാസോണോഗ്രാഫി. ഇരുപത് കിലോ ഹെർട്സിന് മുകളിൽ ആവൃത്തിയുള്ള ശബ്ദ തരംഗമാണ് അൾട്രാസോണിക് എന്ന് പറയുന്നത്. ഇരുപത് കിലോ ഹെർട്സ്, ഇരുപതിനായിരം ഹെർട്സിന് മുകളിൽ ആവൃത്തിയുള്ള ശബ്ദ തരംഗമാണ് അൾട്രാസോണിക് എന്ന് പറയുന്നത്. ഫോട്ടോഗ്രാഫിയിലുള്ള ഫിലിം നിർമ്മിക്കാനും ആന്തരിക അവയവങ്ങളുടെ സ്കാനിങ്ങിനും ഉപയോഗിക്കുന്നത് അൾട്രാസോണിക് ആണ്. ഫോട്ടോഗ്രാഫിയിലുള്ള ഫിലിം നിർമ്മിക്കാൻ, ആന്തരിക അവയവങ്ങളുടെ സ്കാനിങ് എടുക്കാനും അൾട്രാസോണിക് ആണ് ഉപയോഗിക്കുന്നത്. അതുപോലെ മൂത്രാശയക്കല്ല് പൊടിച്ച് നീക്കം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന ശബ്ദ തരംഗമാണ് അൾട്രാസോണിക്. മൂത്രാശയക്കല്ല് പൊടിച്ച് നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്നത് അൾട്രാസോണിക് ആണ്. രോഗനിർണയത്തിനും ചികിത്സയ്ക്കും ഉപയോഗിക്കുന്ന തരംഗങ്ങൾ അൾട്രാസോണിക് ആണ്. ultrasound സ്കാനിങ് പോലുള്ള രോഗനിർണയത്തിനും ചികിത്സയ്ക്കും ഉപയോഗിക്കുന്നത് അൾട്രാസോണിക് തരംഗങ്ങളാണ്. ഇരയുടെ സാന്നിധ്യം അറിയുന്നതിനും തടസ്സങ്ങൾ ഒഴിവാക്കി സഞ്ചരിക്കാനും വേണ്ടിയിട്ട് വവ്വാല്, ഡോൾഫിൻ തുടങ്ങിയ ജീവികൾ പ്രയോജനപ്പെടുത്തുന്ന ശബ്ദ തരംഗമാണ് അൾട്രാസോണിക്. ഇരയുടെ സാന്നിധ്യം അറിയാൻ വേണ്ടിയിട്ടും തടസ്സങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയും വവ്വാലും ഡോൾഫിനും ഉപയോഗിക്കുന്ന ശബ്ദ തരംഗമാണ് അൾട്രാസോണിക്. അടുത്ത ചോദ്യം, ശബ്ദത്തിൻ്റെ സഹായത്തോടെ വസ്തുക്കളുടെ സ്ഥാനനിർണയം നടത്തുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണമാണ് sonar. ശബ്ദത്തിൻ്റെ സഹായത്തോടെ വസ്തുക്കളുടെ സ്ഥാനനിർണയം നടത്തുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണമാണ് sonar. sonar എന്നതിൻ്റെ പൂർണ്ണരൂപം സൗണ്ട് നാവിഗേഷൻ ആൻഡ് റേഞ്ചിങ് എന്നാണ്. Sound navigation and ranging. ജലത്തിനടിയിലുള്ള വസ്തുക്കളിലേക്കുള്ള അകലം എത്രയാണ്, അവയുടെ ദിശ, വേഗം ഇവയെല്ലാം കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് sonar. ജലത്തിനടിയിലുള്ള വസ്തുക്കളിലേക്കുള്ള അകലം, ദിശ, വേഗം എന്നിവ കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് sonar. അതുപോലെ സമുദ്രത്തിൻ്റെ ആഴം, മത്സ്യക്കൂട്ടങ്ങളുടെ സ്ഥാനം എന്നിവ നിർണ്ണയിക്കാൻ വേണ്ടിയിട്ടും കടലിലെ അടിത്തട്ടിൻ്റെ ചിത്രങ്ങൾ എടുക്കുന്നതിന് വേണ്ടിയും ഉപയോഗിക്കുന്ന ഉപകരണം സോണാറാണ്. സമുദ്രത്തിൻ്റെ ആഴം, മത്സ്യക്കൂട്ടങ്ങളുടെ സ്ഥാനം, അതുപോലെ കടലിൻ്റെ അടിത്തട്ടിലെ ചിത്രങ്ങൾ എടുക്കാൻ ഇതിനൊക്കെ ഉപയോഗിക്കുന്നത് സോണാറാണ്. സോണാറിൽ ഉപയോഗിക്കുന്ന ശബ്ദ തരംഗം അൾട്രാസോണിക് ശബ്ദമാണ്. സോണാറിൽ ഉപയോഗിക്കുന്നത് അൾട്രാസോണിക് ശബ്ദമാണ്. സോണാറിൽ പ്രയോജനപ്പെടുത്തിയിരിക്കുന്ന ശബ്ദ സവിശേഷതയാണ് എക്കോലൊക്കേഷൻ എന്ന് പറയുന്നത്. സോണാറിൽ പ്രയോജനപ്പെടുത്തിയിരിക്കുന്ന ശബ്ദ സവിശേഷതയാണ് എക്കോലൊക്കേഷൻ. അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വഴിയിലെ തടസ്സങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്ന പ്രതിഭാസത്തിനെ പറയുന്നതാണ് എക്കോലൊക്കേഷൻ. അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് വഴിയിലെ തടസ്സങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്ന പ്രതിഭാസമാണ് എക്കോലൊക്കേഷൻ എന്ന് പറയുന്നത്. എക്കോലൊക്കേഷൻ പ്രയോജനപ്പെടുത്തുന്ന ജീവിയാണ് വവ്വാൽ. ശബ്ദത്തിൻ്റെ വേഗതയേക്കാൾ കുറഞ്ഞ വേഗത സൂചിപ്പിക്കുന്നത് സബ്സോണിക് എന്നാണ്. ശബ്ദത്തിൻ്റെ വേഗതയേക്കാൾ കുറഞ്ഞ വേഗതയാണ് സബ്സോണിക് എന്ന് പറയുന്നത്. ശബ്ദത്തിൻ്റെ വേഗതയേക്കാൾ കൂടിയ വേഗതയെ സൂചിപ്പിക്കുന്നതാണ് super sonic. ശബ്ദത്തിൻ്റെ വേഗതയേക്കാൾ കൂടിയ വേഗതയാണ് super sonic. ശബ്ദത്തിൻ്റെ വേഗതയേക്കാൾ അഞ്ചിരട്ടി കൂടിയ വേഗതയെ പറയുന്നതാണ് hyper sonic. ശബ്ദത്തിൻ്റെ വേഗതയേക്കാൾ അഞ്ചിരട്ടി കൂടിയ വേഗതയാണ് hyper sonic എന്ന് പറയുന്നത്. ശബ്ദത്തേക്കാൾ വേഗത്തിലോ ശബ്ദവേഗത്തിലോ സഞ്ചരിക്കുന്ന വസ്തുവിൽ ആഘാത തരംഗം, ഷോക്ക് വേവ്സ് മൂലം ഉണ്ടാകുന്ന ശക്തിയേറിയ ശബ്ദമാണ് സോണിക് ബൂം എന്ന് പറയുന്നത്. Sonic boom. ശബ്ദത്തേക്കാൾ വേഗത്തിലോ ശബ്ദവേഗത്തിലോ സഞ്ചരിക്കുന്ന വസ്തുവിൽ ആഘാത തരംഗം അല്ലെങ്കിൽ ഷോക്ക് വേവ് മൂലം ഉണ്ടാകുന്ന ശക്തിയേറിയ ശബ്ദമാണ് സോണിക് ബൂം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, പ്രസരണത്തിന് മാധ്യമം ആവശ്യമായ ഊർജ്ജ തരംഗമാണ് ശബ്ദതരംഗം. പ്രസരണത്തിന് മാധ്യമം ആവശ്യമായ ഊർജ്ജ തരംഗമാണ് ശബ്ദതരംഗം. ശ്രവണബോധം ഉളവാക്കുന്ന ഊർജത്തെയാണ് ശബ്ദമെന്ന് പറയുന്നത്. ശ്രവണബോധം ഉളവാക്കുന്ന ഊർജ്ജ രൂപമാണ് ശബ്ദം. ശബ്ദത്തെക്കുറിച്ചുള്ള പഠനമാണ് അക്കോസ്റ്റിക്സ് എന്ന് പറയുന്നത്. ശബ്ദത്തെക്കുറിച്ചുള്ള പഠനം അക്കോസ്റ്റിക്സ്. ശബ്ദമുണ്ടാകാൻ കാരണം കമ്പനമാണ്. ദ്രുതഗതിയിലുള്ള ദോലനമാണ് കമ്പനം എന്ന് പറയുന്നത്. ദ്രുതഗതിയിലുള്ള ദോലനത്തെയാണ് കമ്പനം എന്ന് പറയുന്നത്. ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ശൂന്യതയിൽ ശബ്ദത്തിന് സഞ്ചരിക്കാൻ സാധിക്കില്ല. ശൂന്യതയിൽ ശബ്ദത്തിന് സഞ്ചരിക്കാൻ സാധിക്കില്ല. ശബ്ദം അനുഭവപ്പെടാൻ ആവശ്യമായ ഘടകങ്ങൾ ശബ്ദ സ്രോതസ്സുണ്ടായിരിക്കണം, മാധ്യമം, ശ്രവണേന്ദ്രിയം. ഇത് മൂന്നുമാണ് ആവശ്യം. ശബ്ദം അനുഭവപ്പെടാൻ ആവശ്യമായ ഘടകങ്ങളാണ് ശബ്ദ സ്രോതസ്സ്, മാധ്യമം, ശ്രവണേന്ദ്രിയം. ചന്ദ്രനിൽ ശബ്ദം കേൾക്കാത്തതിന് കാരണം ചന്ദ്രനിൽ അന്തരീക്ഷ വായു ഇല്ലാത്തതിനാലാണ്. ചന്ദ്രനിൽ ശബ്ദം കേൾക്കാതിരിക്കാൻ കാരണം അവിടെ അന്തരീക്ഷ വായു ഇല്ല. ബഹിരാകാശ സഞ്ചാരികൾ പരസ്പരം സംസാരിക്കാൻ ഉപയോഗിക്കുന്നത് റേഡിയോ സംവിധാനമാണ്. അതിന് കാരണം ശൂന്യതയിൽ ശബ്ദത്തിന് സഞ്ചരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അവർ റേഡിയോ സംവിധാനം ഉപയോഗിക്കുന്നത്. മാധ്യമത്തിലെ കണികകൾ തരംഗത്തിൻ്റെ പ്രേഷണ ദിശയ്ക്ക് സമാന്തരമായി കമ്പനം ചെയ്യുന്ന തരംഗങ്ങളാണ് അനുദൈർഘ്യ തരംഗങ്ങൾ എന്ന് പറയുന്നത്. ശബ്ദം ഒരു അനുദൈർഘ്യ തരംഗമാണ്. ശബ്ദം ഒരു അനുദൈർഘ്യ തരംഗമാണ്. മാധ്യമത്തിലെ കണികകൾ തരംഗത്തിൻ്റെ പ്രേഷണ ദിശയ്ക്ക് സമാന്തരമായി കമ്പനം ചെയ്യുന്ന തരംഗങ്ങളെയാണ് അനുദൈർഘ്യ തരംഗങ്ങൾ എന്ന് പറയുന്നത്. ഇതിന് നേരെ ഓപ്പോസിറ്റാണ് അനുപ്രസ്ഥ തരംഗങ്ങൾ എന്ന് പറയുന്നത്. മാധ്യമത്തിലെ കണികകൾ തരംഗത്തിൻ്റെ പ്രേഷണ ദിശയ്ക്ക് ലംബമായി കമ്പനം ചെയ്യുന്ന തരംഗങ്ങളാണ് അനുപ്രസ്ഥ തരംഗങ്ങൾ. മാധ്യമത്തിലെ കണികകൾ തരംഗത്തിൻ്റെ പ്രേഷണ ദിശയ്ക്ക് ലംബമായി കമ്പനം ചെയ്യുന്ന തരംഗങ്ങളാണ് അനുപ്രസ്ഥ തരംഗങ്ങൾ. പ്രകാശം ഒരു അനുപ്രസ്ഥ തരംഗമാണ്. പ്രകാശത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമില്ല. പ്രകാശം അനുപ്രസ്ഥ തരംഗങ്ങളാണ് എന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് Augustine Fresnel. Augustine Fresnel. വൈദ്യുത കാന്തിക തരംഗങ്ങൾക്ക് ഖരം, ദ്രാവകം തുടങ്ങിയ മാധ്യമങ്ങളിലൂടെ മാത്രമല്ല ശൂന്യതയിലൂടെയും സഞ്ചരിക്കാൻ കഴിയുന്നു. അതായത് വൈദ്യുത കാന്തിക തരംഗങ്ങൾക്ക് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമില്ല എന്നാണ് അർത്ഥം. വൈദ്യുത കാന്തിക തരംഗങ്ങൾക്ക് ഖരം, വാതകം തുടങ്ങിയ മാധ്യമങ്ങളിലൂടെ സഞ്ചരിക്കാൻ സാധിക്കും. അതേപോലെ ശൂന്യതയിലൂടെയും സഞ്ചരിക്കാൻ സാധിക്കും. വൈദ്യുത കാന്തിക തരംഗങ്ങൾക്ക് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമില്ല. അങ്ങനെയുള്ള വൈദ്യുത കാന്തിക തരംഗങ്ങളാണ് റേഡിയോ തരംഗങ്ങൾ, മൈക്രോ തരംഗങ്ങൾ, infrarad, ദൃശ്യപ്രകാശം, അൾട്രാവയലറ്റ്, എക്സ്റേ, ഗാമാ കിരണം. അടുത്ത ചോദ്യം, മനുഷ്യൻ്റെ ചെവിക്ക് വേദനയുണ്ടാക്കുന്ന സ്വരത്തിൻ്റെ ഉച്ചത ഡാഷ് ഡെസിബലിൽ കൂടുതലാണ്. നൂറ്റി ഇരുപത് ഡെസിബലാണ്. മനുഷ്യൻ്റെ ചെവിക്ക് വേദനയുണ്ടാക്കുന്നത് നൂറ്റി ഇരുപത് ഡെസിബലിൽ കൂടുതലുള്ള ഉച്ചതയാണ്. ചെവിയുടെ ഡയഫ്രത്തിനുണ്ടാകുന്ന കമ്പനമാണ് തീവ്രത അല്ലെങ്കിൽ ഉച്ചത എന്ന് പറയുന്നത്. ചെവിയുടെ ഡയഫ്രത്തിനുണ്ടാകുന്ന കമ്പനത്തെയാണ് തീവ്രത, ഇൻറ്റൻസിറ്റി അല്ലെങ്കിൽ ഉച്ചത, ലൗഡ്നെസ് എന്ന് പറയുന്നത്. ഉച്ചത ആശ്രയിച്ചിരിക്കുന്ന ഘടകങ്ങളാണ് കമ്പന ആയതിയെയും ചെവിയുടെ ഗ്രാഹ്യതയെയും. ഉച്ചത ആശ്രയിച്ചിരിക്കുന്ന ഘടകങ്ങളാണ് കമ്പന ആയതി, ചെവിയുടെ ഗ്രാഹ്യത. കമ്പന ആയതി കൂടുമ്പോൾ ഉച്ചത കൂടുന്നു. കമ്പന ആയതി കൂടുന്ന സമയത്ത് ഉച്ചത കൂടും. കമ്പന ആയതി കുറയുന്ന സമയത്ത് ഉച്ചത കുറയും. ഉച്ചതയുടെ യൂണിറ്റാണ് ഡെസിബൽ. ഉച്ചതയുടെ യൂണിറ്റാണ് ഡെസിബൽ. ചെവിക്ക് വേദനയുണ്ടാക്കുന്ന ശബ്ദമാണ് നമ്മൾ പഠിച്ചു നൂറ്റി ഇരുപത് ഡെസിബലിൽ കൂടുതലുള്ളത്. അതേപോലെ ജെറ്റ് എഞ്ചിൻ, നൂറ് മീറ്റർ അകലെയുള്ള ജെറ്റ് എഞ്ചിൻ്റെ ഏകദേശ ഉച്ചത എന്ന് പറയുന്നത് നൂറ്റി പത്ത് മുതൽ നൂറ്റി നാൽപ്പത് ഡെസിബൽ വരെയാണ്. നൂറ്റി പത്ത് മുതൽ നൂറ്റി നാൽപ്പത് ഡെസിബൽ. വാഹന തിരക്കേറിയ റോട്ടിൽ എൺപത് മുതൽ തൊണ്ണൂറ് വരെ ഡെസിബലാണ് ഉച്ചത കാണുന്നത്. കാറിൻ്റെ ഉച്ചത അറുപത് മുതൽ എൺപത് വരെയാണ്. സാധാരണ സംഭാഷണം, നമ്മൾ സാധാരണ സംസാരിക്കുന്നത് നാൽപ്പത് മുതൽ അറുപത് വരെയാണ് ഡെസിബൽ. ഇലകളുടെ മർമ്മരം പത്ത് ഡെസിബലാണ് ഉച്ചത. അലക്സാണ്ടർ ഗ്രഹാം ബെല്ലിൻ്റെ ബഹുമാനാർത്ഥമാണ് ശബ്ദത്തിൻ്റെ ഉച്ചതയ്ക്ക് ഡെസിബൽ എന്ന യൂണിറ്റ് നൽകിയിരിക്കുന്നത്. ബെല്ലിൻ്റെ ചെറിയ അളവാണ് ഡെസിബൽ. ബെല്ലിൻ്റെ ചെറിയ അളവാണ് ഡെസിബൽ. ആദ്യത്തെ ടെലഫോൺ ലോകത്തിന് സമർപ്പിച്ച ശാസ്ത്രജ്ഞനാണ് അലക്സാണ്ടർ ഗ്രഹാം ബെൽ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തും അസിസ്റ്റൻറ്റുമായിട്ടുള്ള വാട്സണുമായിട്ട് കേംബ്രിഡ്ജ് മുതൽ ബോസ്റ്റൺ വരെയുള്ള രണ്ട് കിലോമീറ്റർ ദൂരമാണ് കമ്പിയിലൂടെ സംസാരിച്ചത്. ഇങ്ങനെയാണ് ലോകത്തിന് ആദ്യത്തെ ടെലഫോൺ അദ്ദേഹം സമർപ്പിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് ഒക്ടോബർ ഒൻപതിനാണ് ആദ്യത്തെ ടെലഫോൺ സമർപ്പിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് ഒക്ടോബർ ഒൻപത്. ഓരോ പ്രദേശത്തിനും അനുവദിക്കപ്പെട്ടിട്ടുള്ള ശബ്ദപരിധി പകലും രാത്രിയും വ്യത്യസ്തമാണ്. അതെന്താണെന്ന് നോക്കാം. വാണിജ്യ മേഖലയാണെങ്കിൽ പകൽ സമയത്ത് അറുപത്തഞ്ച് ഡെസിബൽ വരെയാണ് ശബ്ദപരിധി. രാത്രിയാണെങ്കിൽ അൻപത്തിയഞ്ച് ഡെസിബൽ. വ്യാപാര മേഖലയിലാണെങ്കിൽ എഴുപത്തഞ്ച് ഡെസിബലാണ് പകൽ സമയത്ത്, എഴുപത് ഡെസിബൽ രാത്രി സമയങ്ങളിലെ ശബ്ദപരിധിയാണ്.
പാർപ്പിട മേഖലകളിലാണെങ്കിൽ അൻപത്തഞ്ച് ഡെസിബലാണ് പകലിലെ ശബ്ദപരിധി, നാൽപ്പത്തിയഞ്ച് ഡെസിബലാണ് രാത്രിയിലെ ശബ്ദപരിധി. നിശബ്ദ മേഖലയാണെങ്കിൽ അൻപത് ഡെസിബലാണ് പകൽ സമയത്തെ ശബ്ദപരിധി, രാത്രികാലങ്ങളിൽ നാൽപ്പത് ഡെസിബലാണ്. ശബ്ദത്തിൻ്റെ തീവ്രത അല്ലെങ്കിൽ ഉച്ചത അളക്കുവാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് ഓഡിയോമീറ്ററും ഡെസിബൽ മീറ്ററും. ശബ്ദത്തിൻ്റെ തീവ്രത അല്ലെങ്കിൽ ഉച്ചത അളക്കുവാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് ഓഡിയോമീറ്ററും ഡെസിബൽ മീറ്ററും. അടുത്ത ചോദ്യം, ശബ്ദ മലിനീകരണത്തിന് കാരണമാകുന്ന ശബ്ദത്തിൻ്റെ തീവ്രത എത്രയാണ്? തൊണ്ണൂറ് ഡെസിബലിന് മുകളിലാണ്. ശബ്ദ മലിനീകരണത്തിന് കാരണമാകുന്ന ശബ്ദത്തിൻ്റെ തീവ്രത തൊണ്ണൂറ് ഡെസിബലിന് മുകളിലായിരിക്കും. ശബ്ദ മലിനീകരണം അളക്കുവാൻ ഉപയോഗിക്കുന്ന യൂണിറ്റാണ് ഡെസിബൽ. അടുത്തത്, സമുദ്രങ്ങളുടെ ആഴം അളക്കുന്നതിനുള്ള ഉപകരണമാണ് എക്കോ സൗണ്ടർ. സമുദ്രങ്ങളുടെ ആഴം അളക്കുന്നതിനുള്ള ഉപകരണമാണ് എക്കോ സൗണ്ടർ. പ്രകാശരശ്മികൾ ഉപയോഗിച്ച് ശബ്ദം സംപ്രേഷണം ചെയ്യുന്നതിനുള്ള ഉപകരണമാണ് ഫോട്ടോഫോൺ. ഫോട്ടോഫോൺ. പ്രകാശരശ്മികൾ ഉപയോഗിച്ചുകൊണ്ട് ശബ്ദം സംപ്രേഷണം ചെയ്യുന്നതിനുള്ള ഉപകരണമാണ് ഫോട്ടോഫോൺ. ശബ്ദത്തിൻ്റെ പ്രതിപതനം ഉപയോഗപ്പെടുത്തുന്ന ഉപകരണങ്ങളാണ് മെഗാഫോണും സ്റ്റെതസ്കോപ്പും. ശബ്ദത്തിൻ്റെ പ്രതിപതനം ഉപയോഗപ്പെടുത്തുന്ന ഉപകരണങ്ങളാണ് മെഗാഫോണും സ്റ്റെതസ്കോപ്പും. ശബ്ദത്തിൻ്റെ ഗ്രാഫിക് ചിത്രീകരണത്തിന് ഉപയോഗിക്കുന്ന ഉപകരണം ഓസിലോസ്കോപ്പാണ്. ഓസിലോസ്കോപ്പ്. ശബ്ദത്തിൻ്റെ ഗ്രാഫിക് ചിത്രീകരണത്തിന് ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഓസിലോസ്കോപ്പ്. ശബ്ദ പരീക്ഷണങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഉപകരണം സോണോമീറ്ററാണ്. ശബ്ദ പരീക്ഷണങ്ങൾക്ക് ഉപയോഗിക്കുന്നത് സോണോമീറ്ററാണ്. ജല അന്തർഭാഗത്ത് ശബ്ദങ്ങൾ രേഖപ്പെടുത്തുവാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഹൈഡ്രോഫോണാണ്. ജലത്തിൻ്റെ താഴ്ഭാഗങ്ങളിലെ ശബ്ദങ്ങൾ രേഖപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഹൈഡ്രോഫോൺ. ജലാശയങ്ങളുടെ ആഴം അളക്കുവാൻ ഉപയോഗിക്കുന്ന ഉപകരണം എക്കോ സൗണ്ടറാണ്. ജലാശയങ്ങളുടെ ആഴം അളക്കാൻ ഉപയോഗിക്കുന്നത് എക്കോ സൗണ്ടർ. അതുപോലെ കേൾവി കുറവുള്ളവർക്ക് ശബ്ദം വ്യക്തമായി കേൾക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഓഡിയോഫോൺ. കേൾവി കുറവുള്ളവർക്ക് ശബ്ദം വ്യക്തമായി കേൾക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഓഡിയോഫോൺ. റെക്കോർഡ് ചെയ്ത ശബ്ദം പുനഃസംപ്രേഷണം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഫോണോഗ്രാഫ്. ഫോണോഗ്രാഫ്. റെക്കോർഡ് ചെയ്ത ശബ്ദം പുനഃസംപ്രേഷണം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഫോണോഗ്രാഫ്. അടുത്തത്, ശബ്ദം കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുന്നത് താഴെ തന്ന ഓപ്ഷൻ അനുസരിച്ച് അലുമിനിയത്തിലാണ്. ശബ്ദം കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുന്നത് അലുമിനിയത്തിലാണ്. ശബ്ദവേഗതയ്ക്ക് മാധ്യമം മാറുന്നതിനനുസരിച്ച് മാറ്റം സംഭവിക്കുന്നുണ്ട്. വായുവിലൂടെയുള്ള ശബ്ദത്തിൻ്റെ വേഗത മുന്നൂറ്റി നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡാണ്. വായുവിലൂടെ ശബ്ദം സഞ്ചരിക്കുന്ന വേഗതയാണ് മുന്നൂറ്റി നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡ്. വായുവിലൂടെയുള്ള ശബ്ദവേഗതയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ വായുവിലുള്ള ആർദ്രത, സാന്ദ്രത, താപനില, കാറ്റ് എന്നിവയാണ്. വായുവിലൂടെയുള്ള ശബ്ദവേഗതയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് ആർദ്രത, സാന്ദ്രത, താപനില, കാറ്റ്. ഊഷ്മാവ് കൂടുന്നതിനനുസരിച്ച് ശബ്ദത്തിൻ്റെ പ്രവേഗം കൂടുന്നു. ഊഷ്മാവ് കൂടുന്നതിനനുസരിച്ച് ശബ്ദത്തിൻ്റെ പ്രവേഗം കൂടുന്നു. ചൂട് കൂടിയ സമയങ്ങളിൽ വായുവിൻ്റെ സാന്ദ്രത കുറവായതുകൊണ്ട് ശബ്ദവേഗത കൂടുതലായിരിക്കും. ചൂട് കൂടിയ സമയങ്ങളിൽ വായുവിൻ്റെ സാന്ദ്രത കുറവാണ്. അപ്പോൾ ആ കുറവായതുകൊണ്ട് ശബ്ദവേഗത കൂടുതലായിരിക്കും. സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ കൂടിയുള്ള ശബ്ദത്തിൻ്റെ സഞ്ചാരം വേഗത്തിലായിരിക്കും. സാന്ദ്രത കൂടിയ മാധ്യമമാണെങ്കിൽ ശബ്ദത്തിൻ്റെ സഞ്ചാരം വേഗത്തിലായിരിക്കും. ശബ്ദം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത് ഖരത്തിലൂടെയാണ്. ഏറ്റവും വേഗത കുറഞ്ഞത് വാതകത്തിലൂടെയാണ്. ശബ്ദം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത് ഖരത്തിലൂടെയും ശബ്ദത്തിൻ്റെ വേഗത ഏറ്റവും കുറഞ്ഞത് വാതകവുമാണ്. വ്യത്യസ്ത മാധ്യമങ്ങളിലൂടെ ശബ്ദത്തിൻ്റെ വേഗത അറേഞ്ച് ചെയ്യാൻ പറയുകയാണെങ്കിൽ ഏറ്റവും കുറവ് വാതകത്തിലാണ്, അത് കഴിഞ്ഞുള്ളത് ദ്രാവകം, ഏറ്റവും കൂടുതലുള്ളത് ഖരത്തിലാണ്. ശബ്ദത്തിൻ്റെ വേഗത കൂടുതലുള്ള ഖരപദാർത്ഥമാണ് അലുമിനിയം. അതുപോലെ ദ്രാവകത്തിൽ ഏറ്റവും കൂടുതൽ ശബ്ദവേഗത കടൽ ജലത്തിലൂടെയാണ്. ശുദ്ധജലത്തെ വെച്ച് നോക്കുന്ന സമയത്ത് കടൽ ജലത്തിലാണ് ഏറ്റവും കൂടുതൽ ശബ്ദത്തിൻ്റെ വേഗത ഉണ്ടാവുന്നത്. വാതകത്തിൽ ഹൈഡ്രജനിലാണ് ഏറ്റവും കൂടുതൽ ശബ്ദവേഗത. അടുത്ത ചോദ്യം, ശബ്ദം ഒരു മാധ്യമത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് പ്രവേശിക്കുമ്പോൾ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതിനാണ് മാറ്റം സംഭവിക്കുന്നത്? ഓപ്ഷൻ എ ആണ്, വേഗതയ്ക്കും തരംഗദൈർഘ്യത്തിലും മാറ്റം ഉണ്ടാവുന്നു. ശബ്ദം ഒരു മാധ്യമത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് പ്രവേശിക്കുമ്പോൾ വേഗതയ്ക്കും തരംഗദൈർഘ്യത്തിനും മാറ്റം സംഭവിക്കും. ശബ്ദത്തിൻ്റെ ആവൃത്തി ശബ്ദ സ്രോതസ്സുകളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. മാധ്യമം മാറുന്നതിനനുസരിച്ച് ശബ്ദ സ്രോതസ്സുകൾക്ക് വ്യത്യാസം ഇല്ലാത്തത് കൊണ്ട് ആവൃത്തിക്ക് വ്യത്യാസം അനുഭവപ്പെടുന്നില്ല. വേഗതയ്ക്കും തരംഗദൈർഘ്യത്തിനും വ്യത്യാസം ഉണ്ടാവുന്നുണ്ട്, പക്ഷേ ആവൃത്തിക്ക് വ്യത്യാസം ഉണ്ടാവുന്നില്ല. അടുത്ത ചോദ്യം, ഒരു മലയുടെ താഴ്വാരത്ത് നിന്ന് ഒരാൾ കൈകൊട്ടുന്നു. നാല് സെക്കൻഡുകൾക്ക് ശേഷം ഇതേ ശബ്ദം അയാൾ വീണ്ടും കേൾക്കുന്നു. സെക്കൻഡിൽ മുന്നൂറ്റി നാൽപ്പത് മീറ്റർ വേഗതയിലാണ് ശബ്ദം സഞ്ചരിക്കുന്നതെങ്കിൽ മലയും അയാളും തമ്മിലുള്ള യഥാർത്ഥ അകലം എത്രയായിരിക്കും? ഒരു മലയുടെ താഴ്വാരത്ത് നിന്ന് ഒരാൾ കൈകൊട്ടുകയാണ്. നാല് സെക്കൻഡുകൾക്ക് ശേഷം ഇതേ ശബ്ദം അയാൾക്ക് വീണ്ടും കേൾക്കുന്നു. സെക്കൻഡിൽ മുന്നൂറ്റി നാൽപ്പത് മീറ്റർ വേഗതയിലാണ് ശബ്ദം സഞ്ചരിക്കുന്നതെങ്കിൽ മലയും അയാളും തമ്മിലുള്ള യഥാർത്ഥ അകലം എത്രയായിരിക്കുമെന്നാണ് ചോദ്യം. ഇവിടെ സമയം നാല് സെക്കൻഡാണ് തന്നിട്ടുള്ളത്. ശബ്ദത്തിൻ്റെ വേഗത മുന്നൂറ്റി നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡാണ്. വേഗത കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആകെ സഞ്ചരിച്ച ദൂരം ബൈ സമയമാണ്. സഞ്ചരിച്ച ദൂരം ബൈ സമയമാണ്. ആദ്യം ശബ്ദം അയാളുടെ അടുത്ത് നിന്നും മലയുടെ അടുത്തോട്ട് പോയി അവിടെ നിന്ന് എക്കോ തിരിച്ചു വരികയാണ്. അപ്പോൾ രണ്ട് തവണ ഡിസ്റ്റൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ഇക്വേഷനെ V equal to two D by ടി എന്ന് എഴുതാം. വേഗത ഈക്വൽ ടു രണ്ട് സൈഡിലേക്കുമുള്ള ദൂരം ബൈ സമയമാണ്. അപ്പോൾ അതിനെ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഡിസ്റ്റൻസ് ആണ്. അപ്പോൾ distance equal to V into T by two എന്ന് ആ ഇക്വേഷനെ മാറ്റി എഴുതാം. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ അറുന്നൂറ്റി എൺപത് മീറ്റർ ആണ്. ഇത് ചെയ്ത് നോക്കുക, ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് കിട്ടില്ല. ഈ ഒരു പ്രോബ്ലം നിങ്ങൾ തനിയെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. അടുത്ത ചോദ്യം, ശബ്ദവുമായി ബന്ധപ്പെട്ട പ്രതിഭാസം ഏതാണ്? തന്നിട്ടുള്ള ഓപ്ഷനിൽ ഡോപ്ലർ എഫക്റ്റ് ആണ്. ഡോപ്ലർ എഫക്റ്റ് ശബ്ദവുമായി ബന്ധപ്പെട്ട ഒരു പ്രതിഭാസമാണ് ഡോപ്ലർ എഫക്റ്റ്. കേൾവിക്കാരൻ്റെയോ ശബ്ദ സ്രോതസ്സിൻ്റെയോ ആപേക്ഷിക ചലന നിമിത്തം ശബ്ദത്തിൻ്റെ ആവൃത്തി വ്യത്യാസപ്പെടുന്നതായി അനുഭവപ്പെടുന്ന പ്രതിഭാസമാണ് ഡോപ്ലർ ഇഫക്റ്റ് എന്ന് പറയുന്നത്. കേൾവിക്കാരൻ്റെയോ ശബ്ദ സ്രോതസ്സിൻ്റെയോ ആപേക്ഷിക ചലന നിമിത്തം ശബ്ദത്തിൻ്റെ ആവൃത്തി വ്യത്യാസപ്പെടുന്നതായി അനുഭവപ്പെടുന്ന പ്രതിഭാസമാണ് ഡോപ്ലർ ഇഫക്റ്റ് എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മൾ റെയിൽവേ ഗേറ്റിൽ ഗേറ്റ് അടച്ചിരിക്കുകയാണ്. അപ്പം നമ്മളവിടെ നിൽക്കുകയാണ്, അവിടെ പെട്ടുപോയി. അപ്പോൾ അവിടെ നിൽക്കുന്ന സമയത്ത് ട്രെയിൻ വരുന്നതായിട്ട് നമുക്ക് ചെറിയ ഒരു സൗണ്ട് കേൾക്കാം. അടുത്തോട്ട് വരുന്നതിനനുസരിച്ച് കൂടി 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 വരുന്നു. അത് നമ്മളെ പാസ് ചെയ്ത് പോകുമ്പോൾ കുറഞ്ഞു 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 വരുന്നു. പക്ഷേ അതിൻ്റെ റിയൽ ആയിട്ടുള്ള സൗണ്ടിലൊരു വ്യത്യാസവും വരുന്നില്ല, ആവൃത്തി വ്യത്യാസപ്പെടുന്നില്ല. പക്ഷേ നമ്മൾ നിൽക്കുന്നതും അതിൻ്റെ ട്രെയിനിൻ്റെ ആപേക്ഷിക ചലനം കാരണം നമുക്ക് വ്യത്യാസപ്പെടുന്നതായിട്ട് അനുഭവപ്പെടുകയാണ്. അതിനെയാണ് ഡോപ്ലർ എഫക്റ്റ് എന്ന് പറയുന്നത്. ഡോപ്ലർ ഇഫക്റ്റ് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ക്രിസ്ത്യൻ ഡോപ്ലർ ആണ്. ഡോപ്ലർ ഇഫക്റ്റ് കണ്ടുപിടിച്ചത് ക്രിസ്ത്യൻ ഡോപ്ലർ ആണ്. അന്തർവാഹിനി, വിമാനം ഇവയുടെ വേഗം മനസ്സിലാക്കുന്നതിന് ഉപയോഗിക്കുന്ന ശബ്ദത്തിൻ്റെ പ്രതിഭാസമാണ് ഡോപ്ലർ ഇഫക്റ്റ്. അന്തർവാഹിനിയുടെയും വിമാനത്തിൻ്റെയും വേഗത മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന ശബ്ദത്തിൻ്റെ പ്രതിഭാസമാണ് ഡോപ്ലർ ഇഫക്റ്റ് എന്ന് പറയുന്നത്. ആംബുലൻസ് പോലുള്ള വാഹനങ്ങൾ അടുത്തു വരുമ്പോൾ ഉച്ചത്തിൽ സൈറൺ കേൾക്കുന്നതിൻ്റെ പ്രവർത്തന തത്വം ഡോപ്ലർ ഇഫക്റ്റ് ആണ്. സോഡിയം, പൊട്ടാസ്യം തുടങ്ങിയ ലോഹങ്ങളുടെ ഉപരിതലത്തിൽ പ്രകാശരശ്മികൾ പതിക്കുമ്പോൾ അതിൽ നിന്നും ഇലക്ട്രോണുകൾ ഉത്സർജിക്കുന്ന പ്രതിഭാസത്തെ പറയുന്നതാണ് ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ് എന്ന് പറയുന്നത്. സോളാർ സെല്ലുകളുടെ പ്രവർത്തന തത്വം ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ് ആണ്. അതുപോലെ Joule Thomson effect, Joule Thomson effect ആവിഷ്കരിച്ചത് ജെയിംസ് പ്രെസ്കോട്ട് ജൂളും ലോർഡ് കെൽവിനുമാണ്. James Prescott Joule, Lord Kelvin. മർദ്ദം കൂടിയ സ്ഥലത്ത് നിന്ന് കുറഞ്ഞ സ്ഥലത്തേക്ക് ഒഴുകുമ്പോൾ ദ്രാവകത്തിൻ്റെ താപനിലയിൽ സംഭവിക്കുന്ന മാറ്റത്തെയാണ് ജൂൾ തോംസൺ ഇഫക്റ്റ് എന്ന് പറയുന്നത്. മർദ്ദം കൂടിയ സ്ഥലത്ത് നിന്ന് കുറഞ്ഞ സ്ഥലത്തേക്ക് ഒഴുകുമ്പോൾ ദ്രാവകത്തിൻ്റെ താപനിലയിൽ സംഭവിക്കുന്ന മാറ്റത്തെയാണ് ജൂൾ തോംസൺ ഇഫക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.